അല്ല, നിലവിൽ കോടതി പറഞ്ഞത് കലക്ടറുടെ തീരുമാനപ്രകാരം പെർമിഷനോടി നടത്താമെന്നാണ്. അത് പ്രകാരം ആദ്യമായിട്ടാണ് ഒരു പരിപാടി നടക്കുമ്പോൾ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ പെർമിഷൻ വേണ്ടത്. നോർമലി ഇവൻറ്റിനൊന്നും ഇത് ആവശ്യമില്ല. പക്ഷേ അത് പ്രകാരം നമ്മൾ ആ ഡയറക്ഷൻ വന്നപ്പോൾ തന്നെ അത് കൊടുക്കാൻ പറഞ്ഞു, അത് കൊടുത്തു. പക്ഷേ കലക്ടർ അതിൻ്റെ മുകളിൽ നടപടിയെടുക്കുന്നത് വൈകിപ്പിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് കലക്ടർ ട്രെയിനിങ്ങിന് പോയി. ട്രെയിനിങ്ങിന് പോയപ്പോൾ ആർക്കും ചാർജ് കൊടുത്തില്ല. പിന്നെ സബ് കലക്ടർ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തരാമെന്ന് പറഞ്ഞു. റിപ്പോർട്ട് വന്നിട്ടും അതിൽ നടപടിയൊന്നുമില്ല. അപ്പോൾ അനാവശ്യമായിട്ട് വൈകിക്കുന്നത് ഇത് നടക്കരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ഈ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ പോലെ തന്നെ DTPC ചെയർപേഴ്സണുമാണ് കലക്ടർ. ടൂറിസം നന്നാക്കേണ്ട രീതിയാണ്. ഇപ്പോൾ പൊഴുതന പഞ്ചായത്ത് സെക്രട്ടറി ഒരു റിസോർട്ടിന് കത്ത് കൊടുത്തിട്ടുണ്ട്, പരിപാടികൾ നടത്തരുത് എന്ന് പറഞ്ഞ്. അങ്ങനെ എനിക്കറിയാൻ കഴിയുന്നത് 5ഓ 6ഓ റിസോർട്ടുകൾക്ക് അവരുടെ പരിപാടി മുടക്കാൻ കത്ത് കൊടുത്തിരിക്കുന്നു. ടൂറിസം കൊണ്ട് മാത്രം ജീവിക്കുന്നൊരു ജില്ല, വേറൊന്നും ഇനിയും നമ്മളുടെ മുന്നിലില്ല. ആലപ്പുഴയിൽ ബീച്ചിൽ പരിപാടി നടക്കുന്നു. തൃശ്ശൂരിൽ ഇന്ന് ട്രാഫിക് മുഴുവൻ ബ്ലോക്ക് ചെയ്തുകൊണ്ട് ക്രിസ്മസ് പരിപാടി നടക്കുന്നു. തൃശ്ശൂരിൽ ഈ പരിപാടിക്ക് അപേക്ഷ കൊടുത്തപ്പോൾ